My name is Abhijith Prasanth. ഞാൻ 2020-ൽ റേസിൽ ട്രിവാൻഡ്രം ബ്രാഞ്ചിൽ ജോയിൻ ചെയ്തപ്പോൾ ഞാൻ SSCയിലാണ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വന്നത്. എൻ്റെ SSCയിലുള്ള ജേർണി എനിക്ക് Continue ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ബാങ്കിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു. ബാങ്കിൽ കുറച്ച് നാൾ ഞാൻ പ്രിപ്പയർ ചെയ്തു. ഒരു 6 months ഡ്യൂറേഷനുള്ള കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ ഓരോ എക്സാംസ് എഴുതിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു ഇൻകത്തിൻ്റെ ആവശ്യം വന്നു തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ റേസിൽ തന്നെ മെൻറ്ററായിട്ട് ജോയിൻ ചെയ്തു. മെൻറ്ററായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലയളവിൽ തന്നെ എനിക്ക് LICയുടെ ഡെവലപ്മെൻറ്റ് ഓഫീസർ പോസ്റ്റിലുള്ള ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു. അത് ഇൻ്റർവ്യൂ എല്ലാം ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ക്രാക്ക് ചെയ്യാൻ പറ്റിയതുകൊണ്ട് ഞാനിപ്പോൾ കറൻ്റ്ലി ചെന്നൈയിൽ LIC Ayanavaram ബ്രാഞ്ചിൽ ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ട് വർക്ക് ചെയ്ത് വരുവാണ്. അപ്പോൾ എൻ്റെ ഈ സക്സസ്സിന് ഞാൻ നന്ദി പറയുന്നത് റേസിനോടാണ്. പിന്നെ എനിക്ക് thanks എടുത്തു പറയേണ്ടത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കൂടെ സപ്പോർട്ടായിട്ട് നിന്ന എൻ്റെ മെൻറ്റേഴ്സ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ്. സോ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. റേസ് എനിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഞാനിവിടെ നിൽക്കുന്നതിന് റേസാണ് കാരണം. Thank you.